ഹായ്, എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ നിങ്ങളെ ഒരു കാര്യം കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നാളെ സ്കൂളിലേക്ക് വേണ്ടിയിട്ട് ഒരു ചാർട്ട് തയ്യാറാക്കുന്നതിൻ്റെ പരിപാടിയിലാണ് മാളു ഇവിടെ കേട്ടോ. ഭയങ്കര തിരക്കാണ്, ഭയങ്കര ബിസിയാണേ. അപ്പോൾ അതുകൊണ്ട് ഏകദേശം ദേ ഇങ്ങനെ വരച്ചിട്ടുണ്ട്. ആൾ ഉദ്ദേശിക്കുന്നത് വേറൊരു രീതിയാണ്. അത് ഏത് രീതിയാണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ഇത് കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ എന്തായാലും ഇത്രയും രാവിലെ തുടങ്ങിയ പരിപാടിയാണ്. ഇത് ഇത്ര ആക്കിയിട്ടുണ്ട്. ഇത് എൻ്റെ സാധനങ്ങളെല്ലാം ഇതിലെല്ലാം നിരത്തിയൊക്കെ ഇട്ട് ഓരോരോ സാധനങ്ങൾ ഇതിലെല്ലാം ഉണ്ടോ. രാവിലെ തുടങ്ങിയ പരിപാടിയാണ്. എന്തായ പരിപാടികളൊക്കെ?
കുഴപ്പമില്ല, തീരുന്നു. ആദ്യമൊക്കെ തെറ്റിപ്പോയായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ ഒന്നും കൂടെ മായ്ച്ച് ഒന്നും കൂടെ വരച്ച്. ഇവിടെ ഫുള്ള് എറേസറിൻ്റെ ഓരോ പൊടികളാണ് ഇങ്ങനെ മായ്ച്ച്.
ഇതന്നെ ഇത് ഉദ്ദേശിക്കുന്നത്?
ഈ ഇതിൻ്റെ അകത്ത് ഒരു ബട്ടർഫ്ലൈ ചാർട്ടിൽ.
ആ, നാളെ എന്നാ പരിപാടി?
നാളെ ഞങ്ങളുടെ സ്കൂളിൽ പഠനോത്സവം 25-ാം തീയതി. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ ജോമെട്രിക്കൽ ചാർട്ട് വരയ്ക്കണം.
ആ
അപ്പോൾ ഞങ്ങൾക്ക് ചാർട്ട് തന്നു വിട്ടിട്ടുണ്ട്. അപ്പോൾ അതിൽ വരയ്ക്കാം. തീർത്തോണ്ടിരിക്കും.
ആ ചാർട്ട് ഇപ്പോൾ ഏകദേശം ഇത്രയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ബാക്കി എന്താ ചെയ്തേന്ന് നോക്കാം. എന്തായി കാര്യങ്ങൾ?
തീരാറായി. ഇനി ഒരു കുറച്ച് ഷെയ്ഡും കൂടെ ഇവിടെ സൈഡിലൊക്കെ ആയിട്ട് ഇങ്ങനെ കൊടുക്കണം. അത്രേ ഉള്ളൂ.
അപ്പോൾ ഇതുണ്ടോ, രാവിലെ 9 മണിയായപ്പോൾ തുടങ്ങിയ പരിപാടിയാണ്. ഇപ്പോൾ സമയം രാത്രി 7:20 കേട്ടോ. അപ്പം ഇപ്പോഴും അതിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഏകദേശം തീരാറായിട്ടുണ്ട്. അതുണ്ടോ, അപ്പോൾ ഇപ്പോൾ ഫുള്ള് കംപ്ലീറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ രാവിലെ മുതലുള്ള പരിപാടിയാണ്. നാളെ സ്കൂളിലേക്ക് ഉള്ളതാണ് കേട്ടോ. പഠനോത്സവം എന്ന് പറയുന്ന ഒരു പ്രോഗ്രാമുണ്ട്. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ടൊരു ചാർട്ട് റെഡിയാക്കിയതാണ് കേട്ടോ. നല്ല ക്ലിയർ ആയിട്ട് കാണുന്നുണ്ടെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായി സംഭവം എന്താണെന്ന് എല്ലാവർക്കും മനസ്സിലായി കാണുമല്ലോ. അപ്പോൾ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ അത് എന്താണെന്നുള്ളത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായോ എന്നും കൂടെ പറയണം.
താഴെയൊക്കെ പെൻസിലും കൊണ്ട് ഇങ്ങനെ കാണത്തില്ല.
എന്തോന്ന്?
പെൻസിലിൻ്റെ ഈ ഇങ്ങനെ വരച്ചിട്ടുണ്ട്.
ആ ആ ലൈൻസ്. ആ ആ ആ അത് ക്ലിയറായിട്ട്, അത് ബ്ലാക്ക് കളർ ലൈറ്റ് ഷെയ്ഡിലല്ലേ വന്നിരിക്കുന്നത്, അതുകൊണ്ട് അത് ക്ലിയറായിട്ട് കാണാത്തത്.
അത് പക്ഷെ കാണത്തില്ല അങ്ങനെ.
അപ്പോൾ നമ്മുടെ അടിപൊളി സൂപ്പറായിട്ടുള്ള ബട്ടർഫ്ലൈ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് കണ്ടോ, ഇങ്ങനെ എല്ലാവരും പിള്ളേരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എന്തെങ്കിലും പറയാനുണ്ടോ?
ആദ്യമായിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ്. ആദ്യം ഒരു വീഡിയോ കണ്ടപ്പം അത് ട്രൈ ചെയ്യണമെന്ന് തോന്നി. അങ്ങനെ ഞാനത് ട്രൈ ചെയ്തു. അപ്പോൾ നന്നായിട്ട് വിജയിച്ചു. അതിൽ എനിക്ക് നല്ല എന്നെ തന്നെ ഒരു അഭിമാനമൊക്കെ തോന്നുന്നു.
ആ, ഇനിയിപ്പോൾ ബാക്കി നാളെ സ്കൂളിൽ ചെല്ലുമ്പോൾ അറിയാലോ എന്താ പറയണമെന്നറിയാം ടീച്ചർമാർ. അപ്പോൾ അതുപോലെ ഇതുപോലെ തന്നെ മാള് വേറൊരു ആർട്ട് വർക്ക് ചെയ്ത് വരിപ്പുണ്ട് കേട്ടോ, അതുകൂടെ കാണിച്ചു തരാം.
ഒരു മുന്തിരിക്കൊല ഉണ്ടാക്കിയത് കണ്ടോ? ഇതും ഇതുപോലെ തന്നെ ചെയ്തതാട്ടോ. ഇത് പേപ്പർ കൊണ്ട് ഉണ്ടാക്കിയതല്ല, ഇത് നമ്മുടെ കുപ്പികളുടെ അടപ്പില്ലേ, അത് വെച്ചിട്ടുണ്ടാക്കിയത്.
പ്ലാസ്റ്റിക് കുപ്പി.
പ്ലാസ്റ്റിക് കുപ്പിയുടെ അടപ്പ് വെച്ചിട്ട് ഉണ്ടാക്കിയ ഒരു മുന്തിരിക്കൊലയാണ് കേട്ടോ. ഇതും കാണാൻ വളരെ രസമല്ലേ? ഇത് സ്കൂളിൽ ചെന്നപ്പോൾ ടീച്ചർമാർക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ നിങ്ങളും ഇതുപോലെ ചുമ്മാ ഇരിക്കുമ്പോൾ ഫോണിലൊക്കെ പണിതുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒഴിവ് കിട്ടുന്ന സമയങ്ങൾ ഇതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇപ്പോൾ ഉള്ള പിള്ളേരെല്ലാം ഫുൾ ടൈം ഫോണിലാണ്. ഇവിടെ ഞാൻ ഫോൺ യൂസ് ചെയ്യാൻ കൊടുക്കാറേ ഇല്ല. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യും. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണം പിള്ളേരെ കലാപരമായിട്ട്. കാരണം കൂടുതൽ ഫോണിൽ അഡിക്റ്റായി പോയി കഴിഞ്ഞാൽ ശരിയാവത്തില്ല. ഞാൻ ഫോണേ കൊടുക്കില്ല. എന്തെങ്കിലും സ്കൂളിൻ്റെ ക്ലാസ് സംബന്ധമായ എന്തെങ്കിലും കാര്യങ്ങൾക്ക് വീഡിയോ കേൾക്കാനോ അങ്ങനെ എന്തെങ്കിലും എമർജൻസി ആവശ്യങ്ങൾക്ക് മാത്രമേ ഫോൺ കൊടുക്കുകയുള്ളൂ. അപ്പോൾ പിള്ളേർക്ക് ഒരു കഴിവുമാകും, കലാപരമായിട്ടുള്ള കഴിവും കാര്യങ്ങളൊക്കെ ആവുകയും ചെയ്യും. അവർക്ക് കുറച്ചുകൂടെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാനും അപ്പം ഇങ്ങനെ ചെയ്ത് പഠിക്കണം. ഫുൾ ടൈം ഫോണിൽ ഇരുന്നിട്ട് കാര്യമില്ലല്ലോ. അപ്പം ഇങ്ങനെയൊക്കെ ചെയ്യണം എല്ലാവരും. അതുപോലെ തന്നെ ചെയ്തേക്കുന്ന ഒരു ആർട്ട് വർക്കാണ് കേട്ടോ ഇത്. ഇതെന്താണെന്ന് വെച്ചാൽ കേക്കിൻ്റെ മറ്റേ നമ്മൾ കേക്ക് കഴിച്ച് കഴിയുമ്പോൾ ലാസ്റ്റ് വരുന്നൊരു കാർഡ്ബോർഡ് ഉണ്ടല്ലോ, അത് വെച്ചിട്ട് ചെയ്തേക്കുന്ന കേട്ടോ. എല്ലാവർക്കും ക്ലിയറായിട്ട് കാണാമെന്ന് വിചാരിക്കുന്നു. ഇത് ഒരെണ്ണം അതുണ്ട്. പിന്നെ വേറെ രണ്ടാമത്തെ വർക്ക് ഇതാണ് കേട്ടോ. മൂന്നാമത്തെ വർക്ക്, നാലാമത്തെ വർക്ക്, 5. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇതുണ്ടോ, മെയിനായിട്ട് ഒരെണ്ണം ഇതുണ്ട്. ഇത് ഞാൻ കാണിക്കാൻ മറന്നു പോയി കേട്ടോ. അപ്പോൾ ഇത് ആറാമത്തെ വർക്കാണ് കേട്ടോ. നല്ല ബ്യൂട്ടിഫുള്ളായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെയൊക്കെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ചുമ്മാ ഇരുന്ന് ഫോണിലൊക്കെ കുത്തുന്ന സമയത്തൊക്കെ പിള്ളേരെ കൊണ്ടൊക്കെ ചെയ്യിപ്പിച്ച് നോക്കുകയൊക്കെ ചെയ്യണം. അപ്പോൾ ഈ ചുമ്മാ ഞാൻ എടുത്തൊരു വീഡിയോ ആണ്. മാളു ഇന്ന് രാവിലെ മുതൽ ഇതിൻ്റെ പണികളിലാണ്. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ഒരു വീഡിയോ ആയിട്ട് ഇടാമെന്ന് വിചാരിച്ചിട്ട് എടുത്തതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണാം. ബൈ.